നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇരുചക്ര വാഹന പ്രേമികളുടെ എക്കാലത്തെയും സ്വപ്നം, അത് തലയെടുപ്പോടെ നിൽക്കുന്ന വാഹനങ്ങളുടെ രാജാവായ റോയൽ എൻഫീൽഡ് തന്നെയാണ്. ഇനി നിരത്തുകളെ വിറപ്പിക്കാൻ റോയൽ എൻഫീൽഡിന്റെ പുതിയ മോഡലായ റോയൽ എൻഫീൽഡ് ഗറില്ല 450 ABC മോട്ടോഴ്സിന്റെ ഷോറൂമുകളിൽ എത്തിക്കഴിഞ്ഞു.
റോയൽ എൻഫീൽഡ് ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട റോയൽ എൻഫീൽഡിന്റെ പെർഫോമൻസ് റോഡ്സ്റ്റർ കാറ്റഗറിയിൽപ്പെട്ട ഗൊറില്ല 450 നിരത്തുകൾ കീഴടക്കാൻ ABC മോട്ടോഴ്സിന്റെ ഷോറൂമുകളിൽ എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ മാനത്തുമംഗലത്ത് പ്രവർത്തിക്കുന്ന ABC മോട്ടോഴ്സിന്റെ ഷോറൂമിൽ വെച്ച് നടന്ന ലോഞ്ചിംഗ് കർമ്മം doctor Muhammad Fahad, managing partner Prasad Payyanad, sales manager Vinayabhushan, works manager Premjith തുടങ്ങിയവരും നിർവഹിച്ചു. പെരിന്തൽമണ്ണ ജൂബിലിയിൽ പ്രവർത്തിക്കുന്ന ABC മോട്ടോഴ്സിൽ വെച്ച് നടന്ന ലോഞ്ചിംഗ് കർമ്മം managing partner Prasad Payyanad, sales manager Rahul, accounts manager Sunilkumar എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഞങ്ങൾ ഒരു 15 വർഷം മുന്നേ ഷോറൂം തുടങ്ങിയ സമയത്ത് വെറും ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ ഒരു മോഡൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വണ്ടിക്കാണെങ്കിൽ 1 ലക്ഷത്തിന്റെ താഴെ 50,000 രൂപ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പ്രൈസ് പറയാനാണെങ്കിലും ഓരോ മൂന്നോ നാലോ മോഡൽസ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ നമ്മളൊരു എക്സൽ ഷീറ്റ് ഫുള്ളായിട്ടുണ്ട് മോഡൽസ്.
ഹിമാലയൻ കസ്റ്റമറാണ്, അതായത് 450-യുടെ കസ്റ്റമറാണ്. എന്താണ്, ഇങ്ങനെ ഒരു വണ്ടി ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷയിൽ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. ഇത് എന്താണ് പറയുക, സിറ്റിയുടെ ഉള്ളിൽ കൂടെ ഒക്കെ കമ്മ്യൂട്ട് ചെയ്യാൻ നല്ലൊരു ബൈക്കായിരിക്കും. പിന്നെ മാത്രമല്ല, ഇതൊരു റിലയബിലിറ്റി ഫാക്ടറിൽ ഞാൻ ഈ എഞ്ചിനെ കുറിച്ച്, അതായത് റോയൽ എൻഫീൽഡിന്റെ നേരത്തെ എഞ്ചിൻസ് ഒന്നും എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. 650 ഇറങ്ങിയപ്പോൾ ആകെ ഇഷ്ടപ്പെട്ട ഒരു വണ്ടി എന്താ ഇന്റർസെപ്റ്റർ 650 ആയിരുന്നു. അത് ഞാൻ കുറെ കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷം വണ്ടിയുടെ സൈസും കാര്യങ്ങളൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായി. പിന്നെ ഞാൻ നല്ലൊരു വണ്ടി ഇവർ ലോഞ്ച് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഹിമാലയൻ 450 ഇറങ്ങി, അതെടുത്തു. ഇപ്പം അതേ എഞ്ചിൻ വെച്ചിട്ട് തന്നെ അവരൊരു കുഞ്ഞു ബൈക്കും കൂടി ഇറക്കിയിരിക്കുകയാണ്. മാർക്കറ്റിൽ എന്തായാലും ഇതൊരു ക്ലിക്കാവും.
കിടിലൻ ഫീച്ചറുകളോടുകൂടി ഇരുചക്ര വാഹന പ്രേമികൾക്കിടയിലേക്കെത്തിയ റോയൽ എൻഫീൽഡ് ഗറില്ല 450 വാഹനത്തിൽ ഷെർപ്പ 450 സിസി എഞ്ചിനാണ് കരുത്തു പകരുന്നത്. ടിഎഫ്ടി ഡിസ്പ്ലേയും ഫുൾ മാപ്പ് നാവിഗേഷനോടും കൂടി ലൈനപ്പ് അനലോഗ്, ഡാഷ്, ഫ്ലാഷ് എന്നീ മൂന്ന് വാരിയന്റുകളിൽ ആകർഷണീയവുമായ നിറങ്ങളുമായാണ് റോയൽ എൻഫീൽഡ് ഗൊറില്ല 450 ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്. News desk, Valluvanad news.